സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയില് സംഹാരത്തിന്റെ ദേവനായിട്ട് ശിവനെ ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് ശിവന്റെ സ്വഭാവത്തെ ഒരു ഭീകര രൂപമായി കാണിക്കുന്നതിന് തുല്യമല്ലേ എന്നാണ് ആ ചോദ്യം.
ഈ സൃഷ്ടിസ്ഥിതി സംഹാരം എന്നൊക്കെയുള്ള വാക്കുകൾ നമ്മൾ പറയുമ്പോൾ ഈ സംഹാരം സമാധിയാണ് എന്ന് അറിയാത്തത് കൊണ്ട് പറ്റിയിട്ടുള്ള കുഴപ്പമാണ്. സംഹാരം എന്ന് പറയുന്നത് സമാധിയുടെ ഒരു അവസ്ഥയാണ്, എല്ലാത്തിനെയും ഇല്ലാതെയാക്കുക. എന്തിനെയാണ്? അപ്പൊ ശിവൻ എന്ന് പറയുന്നത് മർഡറിന്റെ ആളാണോ? ആണ്. എന്തിനാ മർഡർ ചെയ്യുന്നത്? നമ്മുടെ അങ്കലാപ്പുണ്ടാക്കുന്ന എല്ലാ ചിന്തകളെയും ഇപ്പൊ ഭഗവത്ഗീതയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയതാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളാവുന്ന ഇന്ദ്രിയങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതൊക്കെ നമ്മളിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് ആവലാതി വരുമ്പോ ഏതിനെയൊക്കെയാണോ നെഗറ്റീവായിട്ടുള്ള ഏത് ചിന്തകളൊക്കെയാണോ ഏത് അവസ്ഥകളൊക്കെയാണോ കൊന്ന് നമുക്ക് ബ്ലിസ് തരുന്നത്, ആ അവസ്ഥയിലേക്ക് തരുന്ന ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാക്കുന്ന ഭഗവാൻ ആരാണെന്ന് ചോദിച്ചാൽ സമാധിയുടെ ഭഗവാൻ എന്ന് പറയുന്ന പരമേശ്വരൻ മഹാശിവൻ ആണ് എന്ന് പറയുന്നത്. അപ്പോ അതാണ് ഈ മർഡർ എന്ന് പറയുന്ന അല്ലെങ്കിൽ സംഹാരം എന്ന് പറയുന്ന, അല്ലാതെ കൊലപാതകം നടത്തുന്ന ഒരാളാണ് ശിവൻ എന്നുള്ള അർത്ഥത്തിലല്ല. വളരെ ആഴത്തോടുകൂടി കാണേണ്ട ത്രിമൂർത്തി സങ്കല്പങ്ങളില് സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുമ്പോൾ സൃഷ്ടിയെക്കുറിച്ച് നമുക്ക് വലിയ അങ്കലാപ്പൊന്നുമില്ല. പക്ഷെ അയാൾ പ്രൊഡ്യൂസറാന്നാ പറയാ, പ്രൊഡ്യൂസർ അല്ല, ക്രിയേറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു ഭഗവാൻ, ഒരു എനർജി ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ സൃഷ്ടി എന്ന് പറയാ. അല്ലാണ്ട് പ്രൊഡക്ഷൻ അല്ല ജോലി, പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ചിന്തകൾ ഉണ്ടാക്കുന്നത്. സ്ഥിതി എന്ന് പറയുന്നത് നമ്മുടെ ആക്ഷൻ, ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ ഫലങ്ങളെക്കുറിച്ചും ചിന്തിക്കാതെ എല്ലാവർക്കും വേണ്ടി കാര്യങ്ങളും കർമ്മങ്ങളും ചെയ്യുന്ന, ലോക നന്മയ്ക്കായി ലോക നിലനിൽപ്പിനായി ഏത് പ്രതിസന്ധികൾ വരുമ്പോഴും അതിനെയൊക്കെ തരണം ചെയ്യാനും ആ ഘട്ടങ്ങളെയൊക്കെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട്, സ്വന്തം സുഖത്തിനല്ല, അങ്ങനെ സ്ഥിതി ചെയ്യാൻ, ഞാൻ സ്ഥിതി ചെയ്യലല്ല, എനിക്ക് ചുറ്റുമുള്ള എല്ലാം ഈ സ്ഥിതിയിലുണ്ടാക്കിയ ഭഗവാൻ ആരെങ്കിലും ആ സ്ഥിതിയിൽ നിന്ന് ദുസ്ഥിതിയിലേക്ക് മാറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിർത്താനല്ല. അപ്പൊ പിന്നെന്ത് ചെയ്യണം? അത് കഴിയുമ്പോ എനിക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ട്, ആ അവസാനിക്കുമ്പോ മുക്തി, ഒരു എല്ലാ പരിഷ്കരണവും മാറ്റങ്ങളൊക്കെ കഴിയുന്ന മലയുടെ മുകളിൽ കയറി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അത് എനിക്ക് തരുന്ന ഒരു സന്തോഷം, ആ സന്തോഷമാണ് പിന്നെ എനിക്ക് ആഗ്രഹങ്ങളില്ല. അപ്പൊ എൻ്റെ ഏതിനെയാണ് ഞാൻ ഹിംസിക്കുന്നതെന്ന് ചോദിച്ചാൽ ഏതാണോ എന്നെ പിന്നെയും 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 കർമ്മങ്ങളുടെ സൈക്കിളിലേക്ക് ഇടുന്നത് ആ ആഗ്രഹങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം? രാവിലെ ബ്രഹ്മാവിനെ ഉണർത്തി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ എൻ്റെ സ്ഥിതി കർമ്മങ്ങൾക്ക് വേണ്ടി ചെയ്ത് കർമ്മങ്ങളിൽ പൂർണ്ണമായിട്ടും രാത്രി കിടന്നുറങ്ങുമ്പോഴെങ്കിലും ഇതൊന്നും ചിന്തിക്കാതെ നാളത്തെ പ്രശ്നങ്ങളൊക്കെ ആലോചിച്ച് പിന്നെയും പിന്നെയും ആകുലപ്പെടാതെ വ്യാകുലപ്പെടാതെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഇതിൽ നിന്നൊക്കെ മുക്തി നേടാൻ പറ്റുന്ന, എല്ലാത്തിനെയും നശിപ്പിച്ചിട്ട് അവസാനിപ്പിച്ചിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരവസ്ഥ, ആ അവസ്ഥയെയാണ് സമാധി എന്ന് പറയുന്നത്. അപ്പൊ അത് സംഹാരം അല്ല, ഒരു ശൂന്യതയാണ് എന്ന് പറയാം. ഒന്നിനെ കുറിച്ചും ഒരു ചിന്തയില്ല. അതുകൊണ്ടാണ് രാത്രി ഒന്നും ചിന്തിക്കാതെ കിടന്നുറങ്ങാൻ പറ്റണം, വ്യാകുലപ്പെടരുത്. രാത്രി ടെലിഫോണുകളും നോക്കിയിട്ട് എല്ലാ കണ്ടിന്യൂസ് ആയിട്ട് ടെലിഫോണിലുള്ള പല സംഭവങ്ങളും സോഷ്യൽ മീഡിയയിലെ ഫുൾ നോക്കിയിട്ട് കിടന്നുറങ്ങുന്ന ഒരിക്കലും ശാന്തി കിട്ടില്ല. പ്രശാന്തമായി ശാന്തമായി സമാധിസ്ഥന്റെ അവസ്ഥയിലേക്ക് കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് നമ്മളിൽ പൂർണ്ണമായിട്ടുള്ള ഒരു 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 ചൈതന്യം വരിക. അല്ലെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞാലും എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഈ നശിച്ച ചിന്തകളും വേണ്ടാത്ത ചിന്തകളും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കുറെ ഉണ്ടാവും. അപ്പൊ അതില്ലാതെ സത്ത് മാത്രമുള്ള അസത്ത് ഇല്ലാത്തൊരവസ്ഥയിലേക്ക്, അജ്ഞാനമില്ലാത്ത, അഹങ്കാരമില്ലാത്ത, മനോവിഭ്രാന്തി ഇല്ലാത്ത നല്ല ചിന്തകൾ മാത്രം എന്നിലുണ്ടാക്കി ഈ കാര്യങ്ങളൊക്കെ മോഹത്തെയും രാഗത്തെയും ദ്വേഷത്തെയും ദേഷ്യത്തെയും ഓരോരാളോടും രാവിലെയൊക്കെ ചിലപ്പോൾ അടിപിടിയെ കൂടി ഉണ്ടാവും, അതൊക്കെ മറന്ന് കിടന്നുറങ്ങുന്ന അവസ്ഥ. അതുകൊണ്ട് അത്തരം ഒറ്റ ചിന്തകളും വരുന്നത്, നല്ല സുഖമുള്ള ഏതെങ്കിലും പാട്ടൊക്കെ കേട്ടിട്ട് കിടന്നുറങ്ങുന്നതിന് പകരം ഈ ആക്രോശിക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ സുഖം കിട്ടില്ല. അതുകൊണ്ട് ആ അവസ്ഥയിലേക്ക് നമ്മൾ ആനന്ദാവസ്ഥയിലേക്ക് മാറുന്ന അതിനെയാണ് നമ്മൾ സമാധി എന്ന് പറയുന്നത്. അതുകൊണ്ട് സൃഷ്ടി ബ്രഹ്മാവ്, ഉത്ഭവം പുതിയ ഉദയം, സ്ഥിതി എന്ന് പറയുന്നത് വിഷ്ണുവിന്റെ നിലനിൽപ്പിന്റെ കാത്ത് രക്ഷയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കഴിവ്, സമാധി എന്ന് പറയുന്നത് താന്ത്രിക രൂപപ്രകാരം ശിവൻ, ശൂന്യത, ഹിമാലയൻ ട്രഡീഷൻ മെഡിറ്റേഷനിലൊക്കെ നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ എന്ന് പറയുന്നത് ശൂന്യതയുടെ ഭഗവാൻ എന്ന് പറയുന്നത് ആനന്ദത്തിന്റെ അവസ്ഥയിൽ ഏകത്വം, ഭഗവാനുമായിട്ട് ലയം പ്രാപിച്ച് കിടക്കുന്ന ഈശ്വരനെ മാത്രമേ നമ്മൾ കാണാറുള്ളൂ. അത് ആന്തരികമായിട്ടുള്ള ഒരു വൈരവുമില്ലാതെ, ഒരാളോടും ദേഷ്യമില്ലാതെ മോക്ഷപ്രാപ്തി എത്തുക എന്ന് പറയുന്നത് മരണത്തിന് ശേഷം എന്നുള്ള അവസ്ഥ വന്നതുകൊണ്ടാണ് സംഹാരം എന്ന വാക്ക് അവിടെ വന്നു പോയത്. അത് മരണത്തിന് ശേഷമല്ല, ഓരോ ദിവസവും രാത്രി കിടന്നുറങ്ങുമ്പോ നമുക്കുണ്ടാവുന്നതാണ് അന്നത്തെ മരണം. നാളെ രാവിലെ ബ്രഹ്മാവ് വിളിച്ചാലല്ലേ എനിക്ക് എഴുന്നേക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ സമാധിയിലാണ്, എല്ലാ ദിവസവും സംഹാരത്തിലാണ്, എല്ലാ ദിവസവും ശിവനിൽ ലയം പ്രാപിച്ചിട്ട് ഉറങ്ങുകയാണ്. അത് ആനന്ദത്തിന്റെ അവസ്ഥയാണ്. അത് ഒരു വലിയ ദാർശനികമായ ചിന്ത, സാധാരണ പലർക്കും ദഹിക്കാൻ പറ്റാത്തതും മനസ്സിലാക്കാൻ പറ്റാത്തതും കൊണ്ട് ഗോഡ് എന്നുള്ളതിന്റെ എക്സ്പാൻഷൻ ഒക്കെ പറയുമല്ലോ, ജനറേറ്റർ, പിന്നെന്താണ് ഒബ്സർവർ, പിന്നെ ഡിസ്ട്രോയർ എന്നുള്ളത്. എന്ത് മഹാ അപരാധ ചെയ്ത് ഓപ്പറേറ്റിംഗ് എന്ന് പറയും.
ഓപ്പറേറ്റിംഗ്.
ഇതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിൽ നിന്ന് പിന്നെ പഠിച്ചു വരും എന്നിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ഈ അബദ്ധങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ഗോഡ് എന്നുള്ള വാക്ക് തന്നെ ഞാൻ പണ്ടൊക്കെ പഠിച്ചു തുടങ്ങിയ കാലത്തും പ്രഭാഷണം തുടങ്ങിയ കാലത്തും ഗോഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴൊന്നും ഞാൻ ഈശ്വരൻ, ഭഗവാൻ, മൂർത്തി എന്നല്ലാതെ ഗോഡ് എന്നുള്ള വാക്ക് പോലും ഉപയോഗിക്കരുത്. ലോർഡ് എന്നുള്ളത് തീരെ ഉപയോഗിക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് ലോർഡ് എന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ ലേഡി എന്ന് ഉപയോഗിക്കേണ്ടി വരും പാർവതിയെ. ലോർഡ് ശിവ എന്നൊക്കെ പറയുന്നുണ്ട്. പല പല ക്ഷേത്രങ്ങളുടെയൊക്കെ വെബ്സൈറ്റിലടക്കം നമ്മൾ എഴുതി കാണുമ്പോൾ പരിഹസിക്കാനേ പറ്റുള്ളൂ അവരൊക്കെ. ഇങ്ങനെയൊക്കെ അധപ്പതിച്ചു പോയല്ലോ നമ്മൾ എന്ന് പറയാനേ പറ്റുള്ളൂ. വളരെ ദാർശനികമായ ചിന്തയോടുകൂടി കൊടുത്തിട്ടുള്ള നമ്മുടെ സങ്കല്പങ്ങൾക്ക് ട്രാൻസ്ലേഷൻ ചെയ്യുമ്പോണ്ടായിട്ടുള്ള കുറെ അബദ്ധങ്ങളാണ് ഈ ഡിസ്ട്രോയർ എന്നുള്ള വാക്കും ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നുകൊണ്ടാണ് പറ്റിയത്. അതങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സദ്ബുദ്ധി എപ്പോഴെങ്കിലൊക്കെ വരട്ടെ.
സംഹാരത്തിന് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു അർത്ഥമുണ്ടെന്ന് ഈ ഒരു ചോദ്യം വന്നതുകൊണ്ട് നമുക്കറിയാൻ സാധിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി.
അറിയാണ്ട് പറഞ്ഞു പോണതാ. അറിയാണ്ട്.
അറിവുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. അത് നമ്മുടെ ഭാഗ്യം അത് കേൾക്കാൻ സാധിച്ചു. കാരണം ഇങ്ങനെ ഒരു തലത്തില് നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല അത്ര മനോഹരമായിട്ട് എന്താണ് സമാധി എന്നുള്ളത്. സംഹാരം എന്ന് ചിന്തിക്കുമ്പോ ഇനി ഈ ഒരു വാക്ക് മാത്രമേ മനസ്സിലേക്ക് വരത്തുള്ളൂ. സത്യത്തില് മരണം എന്നുള്ളതിന് പോലും ഒരു സമാധി അവസ്ഥ എന്നുള്ള ഒരു തോന്നല് ഉണ്ടാക്കി തന്നു. ഒരുപാട് ഒരുപാട് നന്ദി ടി പി സി. ഇന്നത്തേക്ക് നമുക്ക് നിർത്താം.